പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചു. ഇന്നു മുതൽ റേഷൻ വിതരണം ആരംഭിച്ചു. സെപ്റ്റംബർ മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ എന്തൊക്കെ എന്നും വിതരണം ഏത് രീതിയിലാണെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഓണം സെപ്റ്റംബർ മാസം ആയതിനാൽ നീല, വെള്ള റേഷൻ കാർഡുകാർക്കുൾപ്പെടെയുള്ള എല്ലാ കാർഡുകാർക്കും ലഭിക്കുന്ന പ്രത്യേക വിഹിതങ്ങളെപ്പറ്റിയും വീഡിയോയിലൂടെ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് സെപ്റ്റംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ച, അതായത് ഇന്നു മുതൽ ആരംഭിച്ചു. സെപ്റ്റംബർ മാസത്തെ വിഹിതങ്ങളുടെ വിവരങ്ങളൊക്കെ ഈ പോസ്റ്റിൽ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിനമായ സെപ്റ്റംബർ ഒന്നിന് തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരുന്നു. കൂടാതെ ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയും സംസ്ഥാനത്തെ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിച്ചിരുന്നു. ഇതിനു പകരം സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് അവധിയും അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ തിരുവോണം പ്രമാണിച്ച് അഞ്ചാം തീയതി വെള്ളിയാഴ്ചയും തുടർന്ന് ശനി, ഞായർ എന്നീ ദിവസങ്ങളിലും റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഇനി ഓരോ വിഭാഗം ration card ഉടമകൾക്ക് ലഭിക്കുന്ന ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. Antyodaya Anna Yojana A Y ration കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ മൂന്ന് പാക്കറ്റ് ആട്ട എട്ട് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. രണ്ടാമതായി മുൻഗണനാ വിഭാഗം P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. കാർഡിൽ നാല് അല്ലെങ്കിൽ അതിൽ താഴെ അംഗങ്ങളാണെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുകയില്ല. മൂന്നാമതായി പൊതുവിഭാഗം സബ്സിഡി നീല റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്നതാണ്. നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ വീതം അരി കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നത് മാത്രമാണ് ഈ മാസമുള്ളത്. ഓണം പ്രമാണിച്ച് കഴിഞ്ഞ മാസം പത്ത് കിലോ സ്പെഷ്യൽ അരി ലഭിച്ചത് മാത്രമല്ല, കഴിഞ്ഞ കുറേ മാസങ്ങളാൽ ലഭിച്ചുകൊണ്ടിരുന്ന കാർഡിന് മൂന്ന് കിലോ സ്പെഷ്യൽ അരിയും ഈ മാസം ഇല്ല എന്നത് വലിയ തിരിച്ചടിയായി. കാർഡിലെ അംഗങ്ങൾക്ക് രണ്ട് കിലോ അരി വീതം ലഭിക്കുന്നത് മാത്രമാണ് ഈ മാസത്തെ റേഷൻ വിഹിതം. ഓണത്തോടനുബന്ധിച്ച് ആരംഭിച്ചിരിക്കുന്ന ഓണച്ചന്തകളിലും സപ്ലൈകോ ഓണം ഫെയറുകളിലും ഇരുപത് കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് നൽകുന്നത് സെപ്റ്റംബർ നാല് തീയതി വരെ തുടരുന്നതാണ്. ഇത് ശ്രദ്ധിക്കുക. നാലാം തീയതി കഴിഞ്ഞാൽ അതും ലഭിക്കുന്നതല്ല. വെള്ള റേഷൻ കാർഡിന് സെപ്റ്റംബർ മാസത്തിൽ കേവലം രണ്ട് കിലോ അരി മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഇത് ലഭിക്കുക. ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മാസത്തിൽ പതിനഞ്ച് കിലോ അരി അനുവദിച്ചിരുന്നു. അതിനു മുൻപുള്ള മാസങ്ങളിൽ ആറ് കിലോ അരി വീതം നൽകിയിരുന്നതാണ്. എന്നാൽ സെപ്റ്റംബറിൽ കേവലം രണ്ട് കിലോ അരി മാത്രമാണ് റേഷൻ കടകളിലൂടെ ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിനും രണ്ട് കിലോ അരി മാത്രമാണ് ഈ മാസം ലഭിക്കുന്നത്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ ത്രൈമാസ മണ്ണെണ്ണ വിതരണം ഈ മാസവും ഉണ്ട്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് ഈ മാസം അത് വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണ അറുപത്തിയെട്ട് രൂപയ്ക്ക് ലഭിക്കും. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണ മുപ്പത്തിനാല് രൂപയ്ക്കും സെപ്റ്റംബർ മുപ്പത് വരെ വാങ്ങാവുന്നതാണ്. ഇതാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണ വിവരം. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് കാര്യമായ ഒരു വിഹിതവും ഇല്ല എന്ന് പറയേണ്ടി വരും. കാർഡ് ഉടമകൾക്ക് റേഷൻ കടകൾ വഴിയല്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന സജീവമായി നടക്കുന്നുണ്ട്. ഓണമായതിനാൽ മിക്കയിടത്തും സ്റ്റോക്കുണ്ട്. മുളകിന്റെ അളവ് അര കിലോയിൽ നിന്ന് ഒരു കിലോ ആക്കിയിട്ടുണ്ട്. സബ് സബ്സിഡി വെളിച്ചെണ്ണ വില വീണ്ടും കുറച്ച് ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയും ആക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ നാല് വരെ ഓണച്ചന്തകളിലൂടെയും ഓണം ഫെയറുകളിലൂടെയും ഇത് വാങ്ങാവുന്നതാണ്. ഇത് കഴിഞ്ഞ് സെപ്റ്റംബർ മുപ്പത് വരെ പതിവ് പോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ലഭിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.